ഇന്നീ പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ? ഒരു കേക്ക് സെറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. അപ്പം ഏട്ടൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ കൂടുതൽ കൂടെ സഹായിയായിട്ട് വന്നിരിക്കുന്നത് ലച്ചുവാണ്, മോളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ടെൻഷനോട് കൂടിയാണ് പോകുന്നത് കേട്ടോ. ഓർഡർ വന്നിരിക്കുന്നത് ഒരു 5 kg കേക്കും അതിൻ്റെ സൈഡ് ടേബിൾ സെറ്റിങ്സുമായിരുന്നു. അപ്പം 3 tier കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ റിസ്ക് എടുക്കത്തില്ല, അവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സ്പേസ് ഒഴിച്ച് തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരതിനനുസരിച്ചെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം 5 kg three tier cake അവിടെ ചെന്നേ സെറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം വേറൊന്നുമല്ല, 2-3 വട്ടം എനിക്ക് പണി കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മളുടെ റോഡിൻ്റെ അവസ്ഥ അറിയാമല്ലോ. അപ്പം കൂടുതലും നമ്മൾ ഈ ഇടറോഡുകളൊക്കെ പോകുമ്പോഴത്തേനും ഗട്ടറിൽ ചെറുതായിട്ടൊന്ന് വീണാൽ തന്നെയും നമ്മൾ 3 ടയറൊക്കെ ചെയ്യുമ്പോൾ ഫ്രഷ് ക്രീം ആയതുകൊണ്ട് തന്നെ, ഫ്രഷ് ക്രീം ആയതുകൊണ്ടാണ് കേട്ടോ, ഫോണ്ടൻ്റ് ആണെങ്കിൽ അങ്ങനെ ഒരു വിഷയം വരത്തില്ല. ഫ്രഷ് ക്രീം ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേക്ക് ചരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും സേഫ് നമുക്ക് 3 ടയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത്രയും കേക്ക് ചെയ്ത് പരിചയം, 9 വർഷത്തെ പരിചയം ഉണ്ടെങ്കിൽ പോലും ഓരോ കേക്ക് ചെയ്യുമ്പോഴും നമുക്ക് ടെൻഷനാണ് എപ്പോഴും. ഈ 3 tier കേക്ക് ചെയ്ത് അത് കൊടുത്തു കഴിയുന്നവരെ ഞാൻ അനുഭവിച്ച ടെൻഷന് കണക്കില്ല സത്യം പറഞ്ഞാൽ. ഇത് ദാണ്ട് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. എന്നാലും അവിടെ ഞാൻ കുറച്ച് നേരത്തെ എത്തിയായിരുന്നു. 6 മണിക്കായിരുന്നു അവർക്ക് കട്ടിങ്. ഞാൻ ഒരു 4:45 5 മണിയോട് അടുപ്പിച്ചെത്തി എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ മോളടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, കുഴപ്പം വല്ലതും വരുമോ? കാരണം നല്ല ചൂടായിരുന്നു കേട്ടോ, നല്ല ചൂടായിരുന്നു അന്നേരം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടെൻഷനുണ്ടായിരുന്നു, ഇനി എടുത്തോണ്ട് സെറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ആരെങ്കിലും തട്ടിയിടുവോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനായിരുന്നു. പക്ഷേ ഒരു കുഴപ്പവും ഇല്ലാതെ എല്ലാം നല്ല വൃത്തിയായിട്ട് ഫോർച്യൂൺ ഇവൻറ്റ്സുകാരാണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ അവർ നല്ല വൃത്തിയായിട്ടെല്ലാം സെറ്റ് ചെയ്ത് അവർ തന്നെയാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. ഞാൻ കട്ടിങ്ങിന് നിന്നില്ലായിരുന്നു, കാരണം എനിക്കൊരു 7 മണിക്കൊരു വേറൊരു കേക്ക് ഡെലിവറി ഉള്ളതുകൊണ്ട് ഞാനിങ്ങ് പോരുന്നു. അപ്പോൾ അവർ തന്നെ എനിക്ക് വീഡിയോസ് എല്ലാം കട്ടിങ്ങിൻ്റെ എടുത്ത് തന്നു. അപ്പം നമുക്ക് കട്ടിങ് കണ്ടാലോ.
Congratulations and celebrations. Congratulations. I want the world to know I'm happy as can be. Dames en heren, het is toch verschrikkelijk, al die lelijke mensen op die verjaardagen. Het is toch een blind liggen, laat het eerlijk wezen. Maar in ieder geval, proficiat met je verjaardag. En we zingen samen nog een stukje. Inhaken, we sleuren die hele hut uit elkaar. Congratulations and celebrations when I tell everyone that you're in love with me. Congratulations and jubilations. I want the world to know I'm happy as can be. Congratulations and celebrations when I tell everyone that you're in love with me.
അങ്ങനെ കേക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് തിരിച്ച് കാറിൽ കയറി ഇരുന്നപ്പോഴാണ് കേട്ടോ ഒരു സമാധാനമായത്. അപ്പം നല്ല റിലാക്സായി. അതുവരെ ലച്ചു പറയുന്ന ഒന്നും ഞാൻ കേൾക്കുന്നില്ലായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴൊക്കെ ഞാൻ അവളടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ തിരിച്ചു വരുമ്പോൾ പറഞ്ഞാൽ മതി, എൻ്റെ തലയിലോട്ടൊന്നും കയറുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.